നമസ്കാരം. ഇപ്പൊ നമ്മുടെ കേരളത്തില് ഇസ്ലാമോഫോബിയ നല്ല രീതിയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പരസ്പരമുള്ള ആ ഒരു പോര്, വഴക്ക് ഇപ്പൊ രൂക്ഷമാവുകയാണ്. തമ്മി കണ്ടു കഴിഞ്ഞാൽ തല്ലി കീറുന്ന ലെവൽ വരെയൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ചില ആൾക്കാർ കമ്പും കോലും ഒക്കെ എടുത്ത് ഒരുങ്ങിയിരിക്കുവാണ് അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. വെറുതെ അനാവശ്യമായിട്ട് സൃഷ്ടിച്ചെടുക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് പോരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലുമുള്ള ചില വർഗീയവാദികൾ ചേർന്ന്. ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇത് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തോ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്തോ അല്ല ഞാൻ സംസാരിക്കുന്നത്. ഇത് വർഗീയവാദികളെ കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ വർഗീയവാദി എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് എല്ലാ ആൾക്കാരും ഉൾപ്പെടും, എല്ലാ മതസ്ഥരും അതിനകത്ത് ഉൾപ്പെടും. അവരെയൊന്നും നമുക്ക് മതം ചേർത്തോ ജാതി ചേർത്തോ ഒന്നും വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. അവർ ഹിന്ദുക്കളുമല്ല മുസ്ലിങ്ങളുമല്ല, അവർക്കൊക്കെ ഒറ്റ ടേമേ ഉള്ളൂ, വർഗീയവാദികൾ. ആവശ്യമില്ലാതെ മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തല്ലിച്ച് വേർപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന വർഗീയവാദികൾ. ഇപ്പൊ അത്തരം വർഗീയവാദികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് സബ്ജക്റ്റ് ആണെന്ന് അറിയാമോ? അയ്യപ്പനും വാവരും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സമാധാനമായിട്ട് പോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കത്തില്ല. എന്ത് കാര്യത്തിനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ എടുത്ത് വെറുതെ വലിച്ചിഴച്ച് അനാവശ്യമായിട്ട് വലിയ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുന്നത്? ഇപ്പൊ ഇത്തരക്കാരുടെ വാദം വാവരെന്ന് പറയുന്നൊരു വ്യക്തിയേ ഇല്ല. നമുക്കറിയാം, അയ്യപ്പന്റെ നടയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പോകുന്ന അയ്യപ്പ ഭക്തന്മാര്, അയ്യപ്പന്മാര് എപ്പോഴും എന്താണ് വാവര് നടയിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്, ശബരിമലയിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു ആചാരമുണ്ട്. അതിനി വേണ്ട, അത് അവസാനിപ്പിക്കണം. വാവര് പള്ളിയിലേക്ക് ഇനി ഒരു അയ്യപ്പന്മാരും പോകാൻ വേണ്ടിയിട്ട് പാടില്ല, നമ്മൾ എന്തിനാണ് വെറുതെ അവർക്ക് ഫണ്ട് കൊടുക്കുന്നത് എന്നൊരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നു, ഇനി അയ്യപ്പന്മാർ ഇങ്ങോട്ട് കാലുകുത്തുവേ വേണ്ട, നിങ്ങളുടെ പൈസ ഞങ്ങൾക്ക് വേണ്ട. എങ്ങനെ ഇരിക്കുന്നു? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണിതൊക്കെ. അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ദൈവമായിട്ട് കണക്കാക്കേണ്ട ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗർ എന്ന രീതിയിൽ കണക്കാക്കുക. അദ്ദേഹം മതേതരത്വത്തിന്റെ അല്ലെങ്കിൽ സെക്യുലറിസത്തിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കേരളത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തിയതിൽ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദം പറഞ്ഞില്ലേ, സെക്യുലറിസത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിലുള്ളത്. വാവരെന്ന് പറയുന്ന അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അത് മുസ്ലിങ്ങൾ ഉണ്ടാക്കിയെടുത്തതാണ്, വെറുതെ കാശ് നേടാൻ വേണ്ടിയിട്ട്, കാശ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ചില ആൾക്കാർ അവരവരുടെ വിശ്വാസത്തെ ഊന്നിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, അവരങ്ങനെ മുന്നോട്ട് പൊക്കോട്ടെ. ചില ആൾക്കാർ അത് ഹിസ്റ്ററി ആണെന്ന് വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെ മുന്നോട്ട് പൊക്കോട്ടെ. പക്ഷെ അത് അങ്ങനെ അല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഇവിടെയുള്ള ഈ ഒരു മതസൗഹാർദ്ദം ഇല്ലാതെ ആകണം.
ശരിയാണ്, പ്രശ്നങ്ങൾ എല്ലായിടത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ചില മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ്, ചില ഹിന്ദുക്കൾ പ്രശ്നക്കാരാണ്. ആ പ്രശ്നക്കാരായിട്ടുള്ളവരെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക് സമാധാനത്തോടുകൂടി ജീവിച്ചൂടെ? ഈ ക്യാൻസർ വന്ന ഭാഗങ്ങൾ അറുത്തു മാറ്റുക എന്ന് പറയും. അങ്ങനെ ഇതുവരൊക്കെ ഒരു ക്യാൻസർ ആണ് എന്ന് വിചാരിച്ചിട്ട് അവരെയൊക്കെ അറുത്തു മുറിച്ച് മാറ്റിയിട്ട് ബാക്കിയുള്ളവർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാം. ഇനിയുള്ള കാലത്തിൽ മതമോ ജാതിക്കോ ഒന്നും ഒരു പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കുക. മനുഷ്യന്മാരിവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നു, യുദ്ധം നടത്തി മരിക്കുന്നു, ആവശ്യമില്ലാതെ മനുഷ്യക്കുരുതികൾ നടക്കുന്നു. ഇതൊക്കെ കാണുന്നത് നമ്മുടെ മുമ്പിലൊരു ഉദാഹരണമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ആവർത്തിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എല്ലാവരും ഒത്തൊരുമിച്ച് ഈ മനുഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ നാട് എത്ര മനോഹരമാകുമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പക്ഷെ അതിന് പകരം വെറുതെ അവിടെ ഇരുന്ന് മുസ്ലിങ്ങളെല്ലാം വൃത്തികെട്ടവന്മാരാണെന്ന് ഒരു വിഭാഗം ഹിന്ദുക്കൾ പറയുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളെല്ലാം മഹാനാശങ്ങളാണെന്ന് ഒരു വിഭാഗം മുസ്ലിങ്ങൾ പറയുന്നു. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് പരസ്പരം പോരടിച്ച് തമ്മിത്തല്ലി പ്രശ്നങ്ങളുണ്ടാക്കി മനുഷ്യക്കുരുതി നടത്തിക്കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വളരെ ബാക്കി നമുക്ക് ചിന്തിക്കേണ്ട വേറെ ഒരുപാട് കാര്യങ്ങൾ, ഒത്തിരി സോഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിന്റെ കാര്യം തന്നെ എടുക്കുക, എൻവയോൺമെന്റലി ഭയങ്കര വീക്കായിട്ട് പോവുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്ത് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും, ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നോക്ക്. അതൊന്നുമല്ല വിഷയം. ഇപ്പൊ അയ്യപ്പനും വാവരുമാണ് വിഷയം. അവർ ഹിസ്റ്റോറിക്കൽ ഫിഗേഴ്സ് ആണ്. ഓക്കെ, അവർ യഥാർത്ഥത്തിലുള്ള ഒരു മനുഷ്യന്മാരായിരുന്നു, അവരെന്നോ മരണപ്പെട്ടു പോയി, അവരുടെ ഹിസ്റ്ററി ഇപ്പോഴും പിന്തുടരുന്നു. ഇപ്പൊ അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് വിശ്വാസമാണ്. വാവരെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുടെ വിശ്വാസമാണ്. അവരാ വിശ്വാസത്തിൽ പൊക്കോട്ടെ. വാവര് നടയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അയ്യപ്പനെ കാണാൻ പോകുന്ന അയ്യപ്പന്മാർ അങ്ങനെ ചെയ്തോട്ടെ. ഇനി വാവര് നടയിൽ പോകണ്ടെന്നുള്ള അയ്യപ്പന്മാര് ഡയറക്റ്റ് ശബരിമലയിൽ പോയി കണ്ടോട്ടെ. നമുക്കെന്താണ് വിഷയം? അതൊന്നും തന്നെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, നമുക്ക് ഒരു രീതിയിലും പ്രശ്നമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ വെറുതെ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വലിച്ചിട്ട് ഇങ്ങനെ വലിയ ഒരു യുദ്ധത്തിലേക്കോ വലിയൊരു കോൺഫ്ലിക്റ്റിലേക്കോ പോകാതെ ഇരിക്കുക. കാരണം നമുക്ക് നമ്മുടെ മുമ്പിൽ അറിയാം മതലഹളകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് ഒരുപാട് ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നത്തെ വഷളാക്കാതെ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.